നമസ്കാരം, WIN MEDIA NEWS ലേക്ക് സ്വാഗതം.
ഡോക്ടർ ദമ്പതികളിൽ നിന്നും ഏഴ് പോയിന്റ് ആറ് അഞ്ച് കോടി രൂപ തട്ടിയ കേസിലെ മുഖ്യപ്രതികളായ തായ്വാൻ സ്വദേശികളെ ചോദ്യം ചെയ്യാൻ എൻ ഐ എ intelligence bureau ഉദ്യോഗസ്ഥർ അടുത്ത ദിവസങ്ങളിൽ എത്തും. ഇന്ത്യയിൽ നിന്നും പണം കടത്തിയെന്നതും രാജ്യസുരക്ഷയെ ബാധിക്കുന്ന വിഷയമാണെന്നതുമാണ് കേന്ദ്ര ഏജൻസികളുടെ വരവിന് വഴിയൊരുക്കുന്നത്. പ്രതികളെ പിടികൂടിയ വിവരം തായ്വാൻ എംബസിയെ പോലീസ് അറിയിക്കും. അറസ്റ്റിലായ വാങ് ചുൻ വെയ്, ഷെയ്ൻ വെയ് ഹോ എന്നിവർ സംസ്ഥാനത്തെ വേറെയും സൈബർ തട്ടിപ്പ് കേസുകളിലെ സൂത്രധാരന്മാരാണെന്ന സംശയമുണ്ട്. ഓഹരി വിപണിയിൽ നിക്ഷേപിക്കാനെന്ന പേരിലാണ് ഡോക്ടർ ദമ്പതികളിൽ നിന്നും പണം തട്ടിയെടുത്തത്. ഗുജറാത്തിൽ അറസ്റ്റിലായതും സമാനമായ തട്ടിപ്പ് കേസിലാണ്. ഓഹരി നിക്ഷേപത്തിന്റെ പേരിൽ വഞ്ചിക്കപ്പെട്ട പണം നഷ്ടപ്പെട്ടവർ ജില്ലാ ക്രൈംബ്രാഞ്ചിൽ ബന്ധപ്പെട്ട വിവരങ്ങൾ കൈമാറി. കൊച്ചിയിൽ അറുപത് ലക്ഷം രൂപ നഷ്ടമായ കേസിലെ പരാതിക്കാരൻ എത്തി വിവരങ്ങൾ നൽകി. പാലക്കാട് ജില്ലയിൽ നിന്നും പണം നഷ്ടപ്പെട്ടവർ ഫോണിൽ ബന്ധപ്പെട്ടു. കാസർഗോഡ് ജില്ലയിൽ റിപ്പോർട്ട് ചെയ്ത വലിയൊരു തട്ടിപ്പ് കേസിലും ഇവർക്ക് ബന്ധമുള്ളതായി സംശയമുണ്ട്. പ്രതികളോട് സംസാരിക്കാൻ മാൻഡറിൻ ഭാഷ അറിയാവുന്നയാളെ അന്വേഷണ സംഘം ഉപയോഗിക്കും. നൂറനാട്ടെ ഇൻഡോ ടിബറ്റൻ ബോർഡർ പോലീസ് ക്യാമ്പിൽ നിന്നാണ് ദ്വിഭാഷി എത്തുക. ചേർത്തല കോടതിയിൽ ഹാജരാക്കിയ പ്രതികളെ ഇരുപത്തിയേഴ് വരെ ജില്ലാ ക്രൈംബ്രാഞ്ചിന്റെ കസ്റ്റഡിയിൽ വിട്ടു. ജില്ലാ പോലീസ് മേധാവി എം പി മോഹനചന്ദ്രന്റെ നേതൃത്വത്തിൽ വിശദമായി ചോദ്യം ചെയ്യും. തട്ടിയെടുത്ത പണം ക്രിപ്റ്റോ കറൻസിയാക്കി മാറ്റുകയായിരുന്നു ഇവരുടെ തന്ത്രം. ഇവർ ഉപയോഗിച്ചിരുന്ന ക്രിപ്റ്റോ വാലറ്റുകൾ കണ്ടെത്തി വിശദമായ അന്വേഷണം നടത്തേണ്ടതുണ്ട്. സംസ്ഥാനത്തിന് പുറത്തേക്കും അന്വേഷണം വ്യാപിപ്പിക്കും. തട്ടിപ്പ് സംഘത്തിലെ അഞ്ചു പേരെ നേരത്തെ അറസ്റ്റ് ചെയ്തിരുന്നു. തെളിവുകളും പ്രതികളെയും കണ്ടെത്താൻ പ്രയാസമുള്ള കേസിൽ ജില്ലാ പോലീസ് മേധാവി എം പി മോഹനചന്ദ്രന്റെ നിശ്ചയദാർഢ്യമാണ് പ്രതികളെ കുടുക്കിയത്. ജില്ലാ ക്രൈംബ്രാഞ്ചിന്റെ കൂടി ചുമതലയുള്ള ആലപ്പുഴ ഡിവൈഎസ്പി എം ആർ മധുബാബുവിന്റെ നേതൃത്വത്തിൽ C I P K Mohit, S ഐമാരായ Augustine Varghese, A Sudheer, Mohankumar, Saji, S C P O Antony Joseph എന്നിവരാണ് കേസ് അന്വേഷിക്കുന്നത്.